മോഡലിംഗിലൂടെ സിനിമയിലേക്ക് കടന്ന താരമാണ് നടി ശ്വേതാ മേനോൻ. മലയാളത്തിലും ബോളിവുഡിലുമായി ശ്വേത ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. മലപ്പുറം സ്വദേശികളുടെ മകളായാണ് ജനനമെങ്കിലും ശ്വേത രാജ്യത്തിന്റെ പല കോണുകളിലൂടെയാണ് പഠനം പൂർത്തിയാക്കിയത്. എന്നും തന്റെ നിലപാടുകൾ ഉറച്ച സ്വരത്തിൽ പറയാൻ താരം മടി കാണിക്കാറില്ല. പൊതുവേദിയിൽ കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പ് കടന്നു പിടിച്ചുവെന്ന നടി ശ്വേതാ മേനോന്റെ പരാതി വളരെ വിവാദം സൃഷ്ടിച്ചതാണ്. വലിയ രാഷ്ട്രീയ കോലാഹലം സൃഷ്ടിച്ച സംഭവത്തിൽ ഒടുവിൽ പീതാംബരക്കുറുപ്പ് മാപ്പ് പറഞ്ഞാണ് പ്രശ്നം അവസാനിപ്പിച്ചത്. 72 വയസ്സുള്ള ഒരാളോട് തനിക്ക് വ്യക്തിപരമായി ഒരു വിരോധവും ഉണ്ടായിരുന്നില്ലെങ്കിലും പക്ഷേ പറയേണ്ടത് തനിക്ക് പറയാതെ പോകാൻ കഴിയുമായിരുന്നില്ലെന്നും ശ്വേത അടുത്തിടെ പ്രതികരിച്ചു. പലരും തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചു എന്നും ഏറ്റവും മോശം ഭാഷയിൽ സംസാരിച്ചത് BJP നേതാവ് ശോഭാ സുരേന്ദ്രനായിരുന്നുവെന്നും ശ്വേതാ മേനോൻ പറയുന്നു. അന്നത്തെ വിഷയത്തിൽ പലരും വിചാരിച്ചത് രാഷ്ട്രീയപരമായി താൻ പ്രതികരിച്ചു എന്നാണ്. എന്നാൽ BJPക്കാർ അടക്കം തനിക്കെതിരെ മോശമായി സംസാരിച്ചു. പൂരപ്പറമ്പ് എന്നൊക്കെയാണ് അവർ തന്നെ ഉപമിച്ചത്. ആ പൂരപ്പറമ്പിന് വേണ്ടിയാണ് താൻ വെയിറ്റ് ചെയ്യുന്നത്. ഒരു സ്ത്രീയായിട്ട് പോലും മറ്റൊരു സ്ത്രീയെക്കുറിച്ചാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ മോശം പരാമർശം നടത്തിയതെന്ന് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ ശ്വേതാ മേനോൻ പറഞ്ഞു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെ സ്ത്രീ ശക്തി പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ക്ഷണിക്കപ്പെട്ട താരങ്ങളിൽ ഒരാൾ നടി ശ്വേതാ മേനോനായിരുന്നു. പ്രധാനമന്ത്രി ലക്ഷദ്വീപ് വിനോദസഞ്ചാരത്തിൽ കൈക്കൊണ്ട തീരുമാനത്തിൽ അനുഭാവപൂർവ്വം പ്രതികരിച്ച വ്യക്തി കൂടിയാണ് ശ്വേതാ മേനോൻ. അഭിമുഖത്തിൽ ഈ രണ്ട് വിഷയങ്ങളിലും ശ്വേത തന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ലക്ഷദ്വീപ് വിഷയത്തിൽ താനൊരു മുൻ സൈനികന്റെ മകൾ എന്ന നിലയിലാണ് പ്രതികരിച്ചതെന്നും രാജ്യത്തിനകത്ത് ടൂറിസം വളരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നും ശ്വേതാ മേനോൻ പറഞ്ഞു. സ്ത്രീശക്തി പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചു എന്ന കാര്യവും ശ്വേത നിഷേധിക്കുന്നില്ല. താനന്ന് ദുബായിൽ വെക്കേഷൻ ആഘോഷിക്കുന്ന സമയമാണെന്നും പരിപാടി നടക്കുന്ന ദിവസം വൈകുന്നേരം മാത്രമാണ് തന്റെ റിട്ടേൺ വിമാനം എത്തിച്ചേരേണ്ടിയിരുന്നെന്നും താരം പറഞ്ഞു. സ്ത്രീശക്തിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിലും അതേ ദിവസം വൈകുന്നേരം താൻ തൃശൂരിലെ മറ്റൊരു പരിപാടിയിൽ ചീഫ് ഗസ്റ്റായി എത്തിയത് തീർത്തും യാദൃശ്ചികമാണെന്നും അതിനപ്പുറം അതിലൊന്നുമില്ല എന്നും ശ്വേത പറഞ്ഞു. എന്നാലും തന്റെ രാഷ്ട്രീയം പറയാൻ ശ്വേത മറന്നിട്ടില്ല. പാർട്ടി ഏതായാലും രാജ്യമാണ് തനിക്ക് മുഖ്യമെന്നും ആ രാജ്യം ആരാണോ നയിക്കുന്നത് അവർക്ക് പിന്തുണ നൽകുകയാണ് തന്റെ രീതിയെന്നും ശ്വേത പറഞ്ഞു. ജീവിതത്തിൽ ഒന്നും പ്ലാൻ ചെയ്ത പോലെയല്ല സംഭവിച്ചത്. അതുകൊണ്ട് നാളെ എന്ത് എന്ന് പറയാൻ സാധിക്കുന്നില്ലെന്നും ശ്വേത വ്യക്തമാക്കി. ഭർത്താവിനും മകൾക്കുമൊപ്പം ശ്വേത മുംബൈയിലാണ് താമസം. കേരളത്തിലെത്തുമ്പോൾ കൊച്ചിയിലും താരം താമസിക്കാറുണ്ട്.